أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ലൈലിലെ രണ്ട് മുതൽ നാല് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: രാവിനെ കൊണ്ടും സത്യം അത് മൂടി മറയ്ക്കുമ്പോൾ, പകലിനെ കൊണ്ടും സത്യം അത് പ്രകാശിതമാവുമ്പോൾ, ആണിൻ്റെയും പെണ്ണിൻ്റെയും സൃഷ്ടിപ്പിനെ കൊണ്ടും സത്യം. ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ കാഫ്രീങ്ങളും മുസ്ലിങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ് എടുത്തു പറയുന്നത്. വല്ലൈലി ഇസാ യഗ്ഷ എന്ന് പറഞ്ഞുകൊണ്ട് രാത്രിയുടെ അത് പൂർണ്ണമായും മൂടപ്പെടുന്ന ആ സമയം എടുത്തു പറഞ്ഞുകൊണ്ട് കാഫ്രീങ്ങളുടെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ വന്നഹാറി ഇസാ തജല്ല എന്ന് പറഞ്ഞുകൊണ്ട് പകലിനെ ഉദാഹരണമായി എടുത്തുകൊണ്ട് അത് പൂർണ്ണമായും പ്രകാശിതമാകുമ്പോഴുള്ള ആ പകലിൻ്റെ അവസ്ഥ എങ്ങനെയാണോ അത് ആ അവസ്ഥ മുസ്ലിങ്ങളുടെ അവസ്ഥക്ക് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദാഹരണമായിട്ട് അള്ളാഹു പറയുകയാണ്. അപ്പോൾ ഏതുപോലെ രാവും പകലും വ്യത്യാസപ്പെട്ടിരിക്കുന്നുവോ അതുപോലെയാണ് മുസ്ലിങ്ങളും കാഫ്രീങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു വെക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വല്ലൈലി ഇസാ യഗ്ഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാത്രി എന്ന് മാത്രമല്ല, രാത്രി പൂർണ്ണമായും മൂടുന്ന സമയം എന്നതാണ്. അതായത് രാത്രി ആവുമ്പോഴേക്കും എല്ലാവരും ഉറങ്ങുന്നില്ല. രാത്രി ആയാലും അതിൻ്റെ ഒരു ഭാഗം ആളുകൾ ഉണർന്നിരിക്കുന്നു. മുസ്ലിങ്ങളാണെങ്കിൽ അവർ ഇശാ നമസ്കാരം, അതുപോലെ അതിനുശേഷം സിക്റുകളും അല്ലെങ്കിൽ ദീനീപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ മുഴുകിയിരിക്കുന്നു. കാഫ്രീങ്ങളാണെങ്കിൽ അവർ അവരുടേതായ രീതിയിൽ പല പാട്ടും കൂത്തും സിനിമകളും ഒക്കെ ആയിട്ട് അവരും രാത്രിയുടെ ഒരു ഭാഗം ഉറങ്ങാതെ കഴിച്ചു കൂട്ടുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഉണർന്നിരിക്കുന്ന സമയം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. വല്ലൈലി ഇസാ യഗ്ഷ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ടും ആ രാത്രി എല്ലാവരിലും അതിൻ്റെ സ്വാധീനമുണ്ടാക്കുന്ന ആ സമയം, പൂർണ്ണമായിട്ടും ഉറങ്ങുന്ന, പൂർണ്ണമായിട്ടും അശ്രദ്ധരായിരിക്കുന്ന ആ ഒരു സമയം ആണ് ഇവിടെ ഉദാഹരണമായിട്ട് എടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു രാത്രിയുമായിട്ടാണ് കാഫ്രീങ്ങളെ അള്ളാഹു ഇവിടെ ഉപമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വന്നഹാറി ഇസാ തജല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെറും പകൽ അല്ല എടുത്തിട്ടുള്ളത്, മറിച്ച് പകൽ പൂർണ്ണമായും പ്രകാശിതമാവുമ്പോൾ, അതായത് പകൽ സമയവും പല ആളുകളും ഉറങ്ങാറുണ്ട്, രാവിലെ ഒരുപാട് ആളുകൾ ഉറങ്ങുന്നവരായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ സമയങ്ങൾ ഒഴിച്ചുകൊണ്ട് പൂർണ്ണമായും എല്ലാവരും ഉണർന്നിരിക്കുന്ന ഒരു സമയം എങ്ങനെയാണോ എല്ലാവരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും അവരുടെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആക്റ്റീവായിട്ടുള്ള ആ സമയത്തെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങളുമായിട്ട് അത്തരത്തിലുള്ള ഒരു സമയത്തെയാണ് ഇവിടെ മുസ്ലിങ്ങളെ ഉപമിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. മുസ്ലിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ വളരെ അധികം ആക്റ്റീവായിരിക്കും. എപ്പോഴും അവരുടെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, അതിനു വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് മുസ്ലിങ്ങളുടേത് എന്നതാണ്. എന്നാൽ കാഫര്യങ്ങളാണെങ്കിൽ അവരുടെ ഭാവി പുരോഗതിയെ സംബന്ധിച്ചുള്ള യാതൊരു ചിന്തയുമില്ലാതെ അശ്രദ്ധരായി അനാവശ്യ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് സമയം ചെലവഴിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സഹാബാക്കളുടെ അവസ്ഥ എന്തായിരുന്നു? അവരുടെ രാത്രികൾ പോലും പകലായിരുന്നു. അവരുടെ ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയും അവർ രാവും പകലും വ്യത്യാസമില്ലാതെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നു. എന്നാൽ കാഫര്യങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ മക്കയിൽ വസിക്കുന്നു എന്ന ഒരു കാരണം കൊണ്ട് കഅബയെ സംരക്ഷിക്കുന്നവരാണ് എന്ന ഒരു പേരിൻ്റെ ഒരു ബഹുമതി എന്നല്ലാതെ അതിൽ പരം അവർക്ക് യാതൊരു സ്ഥാനവും യാതൊരു പുരോഗതിയും അവർക്ക് ഉണ്ടായിരുന്നില്ല. ഏതുപോലെ അമ്പലത്തിലെ ഒരു പൂജാരിക്ക് എന്താണോ ചെയ്യുന്നത്, പൂജയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു എന്നതല്ലാതെ മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യരുടെ സമൂഹ പുരോഗതിക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു മക്കയിലെ കാഫര്യങ്ങളുടെ അവസ്ഥ. അവരുടെ പകലും രാത്രികളായിരുന്നു. അവരുടെ പകലും അശ്രദ്ധയോടെ ഉറങ്ങിക്കൊണ്ടും അനാവശ്യ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും അവർ കഴിച്ചുകൂട്ടി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സഹാബാക്കളും കാഫര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതിനുശേഷം അടുത്ത ആയത്തിൽ പറയുന്നു, വമാ ഖലഖ സക്കറ വൽ ഉൻസ, ആണിൻ്റെയും പെണ്ണിൻ്റെയും സൃഷ്ടിപ്പിനെ കൊണ്ടും സത്യം. അതായത് ഏതുപോലെ ലോകത്ത് ചില ആളുകളുണ്ട്, അവർക്ക് രാത്രിയും പകലുപോലെയാണ്. അതുപോലെ തന്നെ ചില ആളുകൾ ഇങ്ങനെയുമുണ്ട്, അവർക്ക് പകലും രാത്രികൾ പോലെയാണ്. അതുപോലെ അതിനുശേഷം പറയുന്നു, ചില ആളുകളുണ്ട്, അവരിൽ പുരുഷത്വം കാണാൻ സാധിക്കുന്നു, അവർ മറ്റുള്ളവർക്ക് പ്രയോജനം നൽകാൻ കഴിവുള്ളവരാണ്, പ്രയോജനങ്ങൾ എത്തിക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ ചില ആളുകൾ ഇങ്ങനെയുമുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളുന്നവരാണ്, അവരിൽ സ്ത്രീത്വം ഉള്ളവരാണ്. ഇതുപോലെ സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്ന് ബീജം സ്വീകരിച്ചുകൊണ്ട് ഒരു പുതിയ കുഞ്ഞിന് ജന്മം നൽകുന്നു. അങ്ങനെ ആ സമൂഹത്തിന് പുരോഗതിക്ക് കാരണമായിത്തീരുന്നു. എന്നാൽ ചില ആളുകളുണ്ട്, അവരിൽ പുരുഷന്മാരുടെ ഗുണവും ഉണ്ടായിരിക്കുന്നതല്ല, സ്ത്രീകളുടെ ഗുണവും ഉണ്ടായിരിക്കുന്നതല്ല. അവർ മറ്റുള്ളവർക്ക് പ്രയോജനം എത്തിക്കാനും ശ്രമിക്കുന്നില്ല, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളുന്നവരും ആയിരിക്കുകയില്ല.
അത്തരം ആളുകളെ കൊണ്ട് ലോകത്ത് യാതൊരു മാറ്റവും ഉണ്ടാക്കാൻ സാധിക്കുന്നതുമല്ല, അവരെക്കൊണ്ട് യാതൊരു പുരോഗതിയും ഉണ്ടാവുന്നതുമല്ല. ഏതുപോലെ സ്ത്രീയും പുരുഷനും ഒരുമിക്കുമ്പോൾ ഒരു പുതിയ കുഞ്ഞിന് ജന്മം നൽകുകയും മനുഷ്യ പരമ്പരയെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ കാരണമായി തീരുന്നുവോ, അതുപോലെ തന്നെ ഒരു സമൂഹത്തിൻ്റെ പുരോഗതിക്കും അത്തരത്തിലുള്ള ഒരു മാർഗദർശകൻ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ആ മാർഗദർശകൻ സമൂഹത്തിന് പ്രയോജനം നൽകുന്ന കാര്യങ്ങൾ പറഞ്ഞു തരികയും സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ട മാർഗങ്ങൾ കാണിച്ചു തരികയും ചെയ്യുന്ന ഒരു മാർഗദർശകൻ ഉണ്ടാവുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തുന്ന അനുയായികളുടെ ഒരു സമൂഹം നിലനിൽക്കുമ്പോൾ ആ സമൂഹം പുരോഗതിയിലേക്ക് ഗമിക്കാൻ തുടങ്ങുന്നു. ഈ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്ന ആ മാർഗദർശകനും സഹാബാക്കളാകുന്ന ആ അനുയായികളെയുമാണ് ഉപമിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. സക്കർ എന്ന് പറഞ്ഞുകൊണ്ട് ആ പുരുഷത്വമുള്ള ആ മാർഗദർശകൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ഉൻസ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീത്വമുള്ള ആ പ്രയോജനം ഉൾക്കൊള്ളുന്ന സമൂഹമായിക്കൊണ്ട് സഹാബാക്കളെയാണ് ഉപമിച്ചിട്ടുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളുന്ന ഒരു സഹാബാക്കളുടെ സമൂഹം ആയിരുന്നു മുസ്ലിങ്ങളുടേത്. എന്നാൽ കാഫര്യങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള യാതൊരു മാർഗദർശകനും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു അനുയായികളും അവരിൽ ഉണ്ടായിരുന്നില്ല. ഒരു പുരുഷനിൽ ഉണ്ടായിരിക്കേണ്ട ഗുണവും അവരിൽ ഉണ്ടായിരുന്നില്ല, ഒരു സ്ത്രീയിൽ ഉണ്ടായിരിക്കേണ്ട ഗുണവും അവരിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളും കാഫിര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒരു രാവും പകലും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.